പിഎം ശ്രീ അടഞ്ഞ അധ്യായമല്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി. മാറ്റിവെക്കുക മാത്രമാണ് ചെയ്തത്. ഇടത് രാഷ്ട്രീയം എങ്ങനെ നടപ്പാക്കണമെന്ന് ആരും പഠിപ്പിക്കേണ്ടതില്ല. നയങ്ങളിൽ നിന്നും പിന്നാക്കം പോയത് ആരെന്ന് താൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. ഇടതു നയങ്ങളെ മറ്റു കേന്ദ്രങ്ങളിൽ നിന്നും പഠിക്കേണ്ട കാര്യമില്ല. തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ലെന്നും വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒരു പദ്ധതിയെ മാത്രം ആശ്രയിച്ചല്ല മുന്നോട്ടു പോകുന്നത്. ഇത് സർക്കാരിന്റെ നയമാണ്. ഈ നയം ശക്തിപ്പെടുത്തുവാൻ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട എല്ലാ ഫണ്ടുകളും നേടാൻ സർക്കാർ ഇനിയും ശ്രമിക്കും. പിഎം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായി കാണിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചത് എൽഡിഎഫിന്റെ വിജയമാണ് എന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന കണ്ടിരുന്നു. ഇതാരുടെയും വിജയവും പരാജയവുമല്ല, അതിന്റെ പ്രശ്നമല്ല ഇത്. ആരെങ്കിലും ഇടപെട്ടതുകൊണ്ട് ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമോ മറ്റൊരു കൂട്ടരുടെ പരാജയമോ ആയി താൻ കാണുന്നില്ല. നയം എൽഡിഎഫിനുണ്ട്. നയത്തിൽ കൂടിയാലോചനകളിലൂടെ പരിഹാരം കാണുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മുറുകെ പിടിക്കുന്നുണ്ട്. അതിലൊക്കെ ആര് എപ്പോൾ പിറകോട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പോസ്റ്റ്മോർട്ടം നടത്താൻ മുതിരുന്നില്ല. ദേശീയാടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് സമരം ചെയ്തത്, ആരൊക്കെയാണ് ത്യാഗം ചെയ്തത് എന്നൊക്കെ അളക്കുവാനും താനില്ല. കേന്ദ്രത്തിന് കത്തയക്കും എന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിഎം ശ്രീ ഫണ്ട് മരവിപ്പിച്ചത് കത്ത് കൊടുത്തതിനാൽ എസ്എസ്കെ ഫണ്ടിനത്തിൽ ബാക്കി ലഭിക്കേണ്ട 1157 കോടി രൂപ ലഭിക്കുമോ എന്ന് ആശങ്കയുണ്ട്. ഫണ്ട് കിട്ടിയില്ലെങ്കിൽ തനിക്ക് ഉത്തരവാദിത്തമില്ല. ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളണം. ആർഎസ്എസിനെ പ്രതിരോധിക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.